അഹദോന്റെ തിരുനാമം ഉരത്തും കൊണ്ടറബിന്റെ പ്രിയപുത്രൻ മറഞ്ഞല്ലോ ഈദുൽ അസ്ഹായിൽ. ഇന്നും മരിക്കാത്ത മനസ്സെല്ലാം കരയുന്നുണ്ടേ. പൊടി പാറും പടയോട്ട കഥയെല്ലാം വിരുത്തി നീ പൊരുതുന്ന ജനതയ്ക്കായി ശിരസുയർത്തി. അന്നാ കുഫറിന്റെ ശിരസാകെ അരിഞ്ഞു വീഴ്ത്തി. ഇനിയൊന്ന് വരുമോ നീ ഇറാഖിന്റെ കൊടിയേന്താൻ? ദുആയെല്ലാം നിനക്കായി ഉയരും പൊന്നെ. ഇനിയൊന്ന് വരുമോ നീ ഇറാഖിന്റെ കൊടിയേന്താൻ? ദുആയെല്ലാം നിനക്കായി ഉയരും പൊന്നെ. സന്താസ്മൃതിയിലെങ്ങും മരിക്കാതെ ജ്വലിക്കും നാളെ. ഇനിയൊന്ന് വരുമോ നീ ഇറാഖിന്റെ കൊടിയേന്താൻ? ദുആയെല്ലാം നിനക്കായി ഉയരും പൊന്നെ. സന്താസ്മൃതിയിലെങ്ങും മരിക്കാതെ ജ്വലിക്കും നാളെ. സുബഹി ബാങ്കിന്റൊളി കേൾക്കെ സുജൂദിൽ നിന്നുയർന്നു നീ സുബ്ഹാന്റെ വഴിയിലായി ഷഹീദാകവേ. നിന്നെ നെഞ്ചിലേറ്റും ജനതയാകെ ഉറങ്ങിടവേ. സുഗന്ധമാം സുവർഗത്തിൽ സുഖമല്ലോ പ്രിയ സന്താം, ദുആയെല്ലാം നിനക്കായി ഉയരും പൊന്നെ. സന്താം ഹൃദിയിലെങ്ങും മരിക്കാതെ ജ്വലിക്കും നാളെ. അഹദോന്റെ തിരുനാമം പുരത്തും കൊണ്ടറബിന്റെ പ്രിയപുത്രൻ മറഞ്ഞല്ലോ ഇറാഖിൻ മണ്ണിൽ. ഇന്നും മരിക്കാത്ത മനസ്സെല്ലാം കരയുന്നുണ്ടേ.
അടിപൊളി കേട്ടോ. എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. ഇത് തനിയെ എഴുതിയതാണോ?
അതെ അതെ.
സത്യം അത് എന്നെ എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയില്ല, അത്രയേറെ കഴിവുണ്ട് എഴുത്തില്.
അത്ര നമുക്ക്
ആ ഒരു ഫീല് എന്റെ ചില സമയത്ത് രോമൊക്കെ എഴുന്നേറ്റ് നിന്നു.
ഹൃദയത്തിൽ വിഷമം കിട്ടിയ കാര്യമായിട്ട് എങ്ങനെ എത്ര എഴുതിയാലും.
അതെ അതെ അതെ, നല്ല വരികള്, നല്ല പാട്ട്, അടിപൊളി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ലോക നേതാവാണ് സദ്ദാം ഹുസൈൻ.
അത് ശരി. ആ.
അപ്പൊ അന്ന് നമ്മൾ കൊച്ചാലെ അദ്ദേഹത്തിന്റെ ആ തൂക്കിക്കൊന്നത് ഭയങ്കര ഷോക്ക് ഏൽപ്പിച്ചു. എനിക്ക് പെട്ടെന്ന് ഞാനൊരു കാര്യം കൊണ്ടൊന്നും എന്റെ ഹൃദയത്തിൽ ഒന്നി വേദന ഉണ്ടാവണം, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവണം, അല്ലാതെ ഞാൻ അങ്ങനെ പാട്ടെഴുതാനായിട്ടൊന്നും ഇരിക്കുകയോ അത് ഉണ്ടെന്ന് തോന്നില്ല. ഈ പറഞ്ഞ കണക്ക് സംഭവിച്ചു പോന്നെയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലോക നേതാവ് ധീരഷഹീദ് സദ്ദാം ഹുസൈൻ.
സദ്ദാം ഹുസൈൻ.
അത് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അബ്ദുൽ നാസർ മഅദനി.
വാവ്, നല്ല സെലക്ഷൻ ആണല്ലോ.
അങ്ങനെ കുറച്ച് ആൾക്കാരുടെ അപ്പൊ അങ്ങനെ ഞാന്
മനസ്സിൽ ഇപ്പോഴും ഒരു വിപ്ലവം കൊണ്ട് നടക്കുന്നുണ്ടല്ലേ? അല്ലേ? തീർച്ചയായും മനസ്സിലാവുന്നുണ്ടത്. അത് സദ്ദാമിനെ കുറിച്ചൊരു പാട്ട് എഴുതി
മാനസിക പക്ഷം, അതായത് അടിച്ചമർത്തപ്പെടുന്നവരുടെയും മർദ്ദിതരുടെയൊക്കെ ഭാഗത്ത് ഞാൻ അറിയാതെ തന്നെ എനിക്ക് അവർക്ക് വേണ്ടി ഇതില്ല, അതിൽ ജാതിയോ മതമോ ഇല്ല, മനുഷ്യരാ.
നമുക്ക് അങ്ങോട്ട് ചെന്നെത്തിയപ്പോ ഒന്നുമില്ല, ഒന്നുമില്ല, ശരിയാണ്. കഴിഞ്ഞ 25 വർഷം മുമ്പ് നമുക്കറിയാം ആ ഒരു കാലഘട്ടം, ആ കാലഘട്ടം മുതൽ, അതായത് കൊച്ചു കുട്ടിയായിരിക്കും മുതൽ ഒപ്പനയുടെ കൊല്ലത്തിന്റെ ഒക്കെ ഒപ്പനയുടെ മുഖമായിരുന്നു ഇവർ. ഒരു കാലത്തല്ല, അന്ന് മുതൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുകയും ഡാൻസ് പെർഫോം ചെയ്യുകയും കുറെ നിരവധി എണ്ണമറ്റ സ്റ്റേജുകളല്ലേ പെർഫോം ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
അതെ,
നമസ്കാരം. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ഒപ്പനയുടെ ഒരു സാഹചര്യത്തിലേക്ക്, അതായത് പഴയ കാലത്തൊക്കെ മുസ്ലിം ഫാമിലിയിൽ നിന്ന് പെൺകുട്ടികൾ എങ്ങനെ ഒപ്പന കളിക്കാൻ വിടത്തില്ലല്ലോ, എങ്ങനെയാണ് അതിനൊക്കെ ഓവർകം ചെയ്ത് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്?
തീർച്ചയായും. അത് എനിക്ക് സ്വയം ഒരു കലയോട് അഭിരുചി ഉണ്ടായിരുന്നു. അത് പ്രോത്സാഹിപ്പിച്ചതും എൻ്റെ വാപ്പയാണ്, എൻ്റെ പിതാവിന് തന്നെയാണ് അതിന്റെ.
ആണോ? വാപ്പ കലാകാരനാണോ?
വാപ്പ കലാകാരനല്ല, എന്നാലും വാപ്പ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു.
കലയെ പ്രോത്സാഹിപ്പിക്കും. എന്ത് പേര് വാപ്പയുടെ?
മുസ്തഫ, എം എം മുസ്തഫ.
ഇപ്പൊ
ഇപ്പോ വീട്ടിലിരിക്കുകയാണ്, വയസ്സായി.
വീട്ടിലുണ്ട്. Okay okay.
അപ്പൊ എനിക്കൊരു കാര്യത്തിലും ഒബ്ജക്ഷൻ പറയാൻ നോ പറയുകയോ ചെയ്തിട്ടില്ല. അന്ന് എല്ലാ കുട്ടികളെയും പുറത്തു വിടാത്ത സമയമാണ്.
ആ
അപ്പോ എന്റെ ഇത്താത്തായും അങ്ങനെ പോയിട്ടില്ല. പക്ഷെ എനിക്ക് വാപ്പ എന്തോ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് പ്രോത്സാഹിപ്പിച്ച്, അപ്പൊ വാപ്പ തന്നെ അതിനൊരിക്കലും നോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കഴിവുണ്ടെന്ന് കണ്ടെത്തിയല്ലേ? ആ,
പിന്നെ അതിനുശേഷം അത് മാത്രമല്ല, എൻ്റെ നാട്ടുകാർ, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടുകാരും വളരെയധികം എനിക്ക് പ്രോത്സാഹനം തന്ന, വളരെ സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടീവ് ആയിരുന്നു. അത് ശരി. ആ,
പിന്നെ റമീസയുടെ കൂടെ ആണെങ്കിൽ ഒപ്പനയ്ക്ക് വിടാം എന്ന് ട്രൂപ്പിൽ അന്ന് വിടാം വിശ്വാസം എല്ലാവർക്കും.
ഒരു വിശ്വാസമായി അല്ലേ?
റമീസയുടെ കൂടെ ആണെങ്കിൽ
അങ്ങനെയൊക്കെ ആ കാലത്തിലൊക്കെ ഒരു ട്രൂപ്പ് നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
തീർച്ചയായും ഫോണൊന്നും ഇല്ല, ഈ ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ കുറച്ച് കൺഫേം ആയിരുന്നു. ഓർക്കസ്ട്രക്കാർ വരുമെന്ന് പറഞ്ഞ സമയത്ത് 2 മണിന്ന് പറഞ്ഞ 2:15 അപ്പോഴും തന്നെ വരും ഓർക്കസ്ട്രക്കാർ.
ഉം. ഉം.
നമ്മളിങ്ങനെ ഫോൺ വിളിക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഭയങ്കര ടെൻഷനുണ്ട്, നമ്മൾ ഫോൺ വിളിച്ചിട്ട് എത്തുമോ എത്തുമോ.
അതെ അതെ അതെ. ആ
അന്ന് എനിക്ക് എൻ്റെ ഓർക്കസ്ട്ര, എൻ്റെ അവരൊക്കെ കറക്റ്റ് സമയത്ത് വരും. പിന്നെ റിഹേഴ്സൽ എന്ന് പറഞ്ഞ് നമുക്ക് റിഹേഴ്സലിന് എപ്പോഴും നമ്മുടെ വീട്ടിൽ കുട്ടികൾ കാണും.
ആ ആ ആ അതൊക്കെ ഒരു ഉത്സവമായിരുന്നല്ലേ?
അങ്ങനെ വീട്ടിലൊരു ആഘോഷമായിരുന്നു.
ഇന്ന് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഡിപ്രഷനാണ്, ഒറ്റപ്പെട്ട അണുകുടുംബങ്ങളെ. പക്ഷെ അന്ന് എന്റെ വീട്ടിൽ എപ്പോഴും സമ്പന്നമായിരുന്നു. സുഹൃത്തുക്കള്, റിഹേഴ്സല്, പാട്ടുകാർ, അങ്ങനെ.
ഉം, ഉം, ഉം.
പിന്നെ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന, എല്ലാത്തിനും തണലായി നിൽക്കുന്ന വാപ്പ. വാപ്പ ഒരിക്കലും ഒരു പരിധി വെച്ചിട്ടുണ്ട്. ഒരു പരിധിക്കപ്പുറം ഒന്നിലും വാപ്പയുടെ ആ നോട്ടത്തിൽ തന്നെ നമ്മൾ അവിടെ നിൽക്കും.
അതെ, പോകാൻ പറ്റത്തില്ല. ആ ആ ആ ഓക്കെ ഓക്കെ,
അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ വാപ്പ തന്നെയാണ് എന്നെ എല്ലാ, കാരണം എന്റെ സ്കൂളില് മറ്റുള്ള കുട്ടികൾക്ക് കുഞ്ചലം തിരുപ്പനൊക്കെ ഇല്ലെങ്കിലും വാപ്പ എന്റെ കൂടെ കളിക്കുന്ന കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കും നെറ്റിച്ചുട്ടി.
അത് ശരി. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ ഭയങ്കര.
ഓക്കെ, എന്തെങ്കിലും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ ഈ ഒരു മേഖലയിൽ?
ഇല്ല, എനിക്ക് എല്ലായിടത്തുനിന്നും വെല്ലുവിളി വന്നിട്ടില്ല. എല്ലായിടത്തുനിന്നും സ്നേഹമായ പെരുമാറ്റവും ഒരുപാട് സ്റ്റേജുകളും കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം. അത് ശരി.
വെല്ലുവിളിയല്ല, പിന്നെ നമ്മളെ പിന്തുടർന്ന് പുതിയ കലാകാരികൾ വന്നു.
ഉം, ഉം.
അത് നല്ല.
ഇപ്പോഴത്തെയും പണ്ടത്തെയും ഒപ്പനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇപ്പോഴത്തെ സിനിമാറ്റിക് ഒപ്പനയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥ ചടുല താളവും വിരുത്തവും ഒന്നും വരുന്നില്ല. ഒപ്പന കളിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ മേക്കപ്പ് ഒക്കെ ഹൈ ആണ്, നല്ല കോസ്റ്റ്യൂം ഒക്കെയാണ്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ സ്റ്റെപ്പുകൾ അതിസ്പീഡായി പോകുന്നു. അതായത് വിരുത്തം ചായലൊക്കെ വരുമ്പോഴേക്കും നമ്മളിപ്പോ കാണുന്നതെല്ലാം സ്പീഡിൽ പോകുന്നതാണ്.
ഉം, ഉം, ഉം.
പിന്നെ ബോഡി നല്ലപോലെ ഒന്നും ചില കുട്ടികൾ കളിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ അനങ്ങാതെ നിന്നിങ്ങനെ.
അങ്ങനെ കളിക്കുന്നുണ്ട്.
ഒപ്പനയ്ക്കൊന്നും എപ്പോഴും ബോഡി അതിനൊപ്പം അനുസരിച്ച് വരണം.
ആ, ഓക്കെ.
അതിങ്ങനെ ഇങ്ങനെ നിന്ന് കളിക്കുന്ന, പിന്നെ ഓവർ സ്പീഡ് വരുന്നുണ്ട് ഇന്നത്തെ ഒപ്പന.
ഉം.
ഡ്രസ്സെല്ലാം കൊള്ളാം, പക്ഷെ അത് അങ്ങനെ ഒരു പോരായ്മ
പഴയ ഒരു തനിമ ഒപ്പനയിൽ ഇല്ലെന്ന് പറയേണ്ടി വരും അല്ലേ?
ഇല്ല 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 ഇല്ല,
ഓക്കെ, അത് നിങ്ങളെ പഴയകാല ഒപ്പനകൾക്ക് മാത്രമേ കാണത്തുള്ളൂ.
തീർച്ചയായും.
ഒരു സിനിമ, ഒരു ഒപ്പന സിനിമാറ്റോഗ്രാഫിയിലേക്ക് മാറി.
അതെ അതെ അതെ, അത് ഒപ്പനയുടെ തനിമ നഷ്ടപ്പെടുന്നുണ്ട്.
ആ,
ഒപ്പനയുടെ തനിമ നഷ്ടപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു എന്താ ഒരു സിനിമ കാണുന്ന ഒരു ഇതിൽ നമ്മൾ കണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ.
ഫീലാണ്. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ പോകുന്നുണ്ടല്ലേ?
പണ്ട് നമ്മുടെയൊക്കെ സ്റ്റേജിൽ ഒപ്പന കളിക്കുമ്പോൾ അതിനൊത്ത് ആൾക്കാർ കൈയടിക്കും, അതിനൊത്ത് കളിക്കും. അപ്പൊ അങ്ങനെ ഒരു ഒപ്പന വേണ്ട ഒരു കുടുംബത്ത് അന്നൊക്കെ ഒപ്പന വെക്കുന്നു എന്ന് പറയുമ്പോ ചില കാരണവന്മാര് പറയും ഇവിടെ ഒപ്പന വെക്കണ്ടെന്ന് പറഞ്ഞ കുടുംബങ്ങളുണ്ട്.
ഉം, ഉം. സംഭവം ഇപ്പൊ ഇല്ല. ഉം.
സമയത്ത് ചിലര് അങ്ങനെ പറഞ്ഞ് മാറ്റിയത് കുടുംബങ്ങളുമുണ്ട്.
Okay okay.
പക്ഷെ ഭൂരിപക്ഷവും എന്റെ ഉമ്മാടെ കുടുംബത്തൊക്കെ എന്റെ ഒപ്പനയാ വെച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അപ്പം ഈ ഒപ്പന ഒരിടത്ത് കണ്ടു കഴിയുമ്പോ അവരൊക്കെ വന്നിട്ട് ആ കാർന്നോമാര് തന്നെ മോളെ ഞങ്ങൾ വെക്കട്ടെന്ന് പറഞ്ഞതാ, വളരെ സന്തോഷമായിട്ടുണ്ട്.
<laughs> അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ ആ.
അങ്ങനെ
ഏതെങ്കിലും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അംഗീകാരത്തിന് അങ്ങനെ ഇല്ല.
ആ ആ
പിന്നെ നമുക്ക് ഈ എ റഹീം സാറിന്റെ വീട്ടിൽ, പ്രേം നസീർ സാറിന്റെ വീട്ടിൽ, ലിഡ ജേക്കബ് സാറിന്റെ കൊല്ലം കളക്ടർ മുമ്പിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ ആ. ചെയ്തിട്ടുണ്ടോ അവിടെ?
പിന്നെ വിന്ദുജ മേനോനോടൊപ്പം നമ്മൾ ആക്ടേഴ്സ് സ്റ്റേജ് കൊല്ലം, അങ്ങനെ കുറെ.
സ്റ്റേജ് ഷെയർ ചെയ്തായിരുന്നല്ലേ? ഓക്കെ.
പിന്നെ രാജീവ് ഗാന്ധി വന്ന കനക കൊട്ടാരത്തിൽ അന്ന് ഇവിടുന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് ആനന്ദബോസ് സാർ, അതെ ആനന്ദബോസ് സാർ എന്നെ സെലക്ട് ചെയ്ത്.
ആ ആ ആ. നിങ്ങളൊക്കെ ആ സമയത്ത് കത്തി നിന്ന സമയമാണല്ലേ? കാര്യം കൊല്ലം ജില്ലയിലൊക്കെ മലബാറിലുള്ള ഒരു കലാരൂപമുള്ള ഈ ഒപ്പന എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലത്ത് എസ്റ്റാബ്ലിഷ് ആക്കി കൊല്ലത്ത് പോപ്പുലർ ആക്കിയത് നിങ്ങൾ തന്നെയാണ്.
തീർച്ചയായും മലബാർ കൊല്ലത്ത് ഞാനാണ്. അതെ അതെ അതെ, Thanks.
കൺഗ്രാജുലേഷൻ. Okay.
പക്ഷെ അത് ഇപ്പോഴും കല്യാണ വീട്ടിൽ നിന്നൊക്കെ നഷ്ടപ്പെടുന്നു. സിനിമാറ്റിക് ഡാൻസിലേക്ക് മാത്രം അത് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നൊരു വിഷമമുണ്ട്. ആൽബത്തിലും കല്യാണ വീട്ടുകളിൽ നിന്ന് അതൊക്കെ പോയിട്ട്.
ഇപ്പോ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
പഠിപ്പിക്കാൻ എപ്പോഴും കുട്ടികളെ പഠിപ്പിക്കാൻ, കോൽക്കളിയായാലും പെൺകുട്ടികളെ കോൽക്കളിയായാലും പഠിപ്പിക്കും.
കുട്ടികളൊക്കെ വരും. കോൽക്കളിയും പഠിപ്പിക്കുന്നുണ്ടല്ലേ? ആരാ നമ്മുടെ ഗുരു?
കോൽക്കളി
ആരാണ്?
എനിക്ക് പിന്നെ തനിയെ ഞാൻ സ്റ്റെപ്പുകളെ ഗുരു എന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഇല്ല.
ഒരാളില്ല, ഗുരുവായിട്ട് ഒരാളില്ല.
എനിക്ക് ജെന്യുവിനായി തോന്നി. ഞാൻ ഓരോ വിളയിൽ ഫസീലയുടെ ഒക്കെ കാസറ്റുകൾ വാപ്പ ഗൾഫിൽ നിന്ന് അയച്ചു തരും.
ഉം ഉം
ഒരു കാസറ്റ് റിലീസായാൽ ഉടനെ വെയ്യൻകുട്ടി എല്ലാവരുടെയും കാസറ്റുകൾ വാപ്പ അയച്ചു. ആ പാട്ട് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ സ്റ്റെപ്പ് ഇടുമായിരുന്നു.
ഉം ഉം.
അങ്ങനെ സ്റ്റെപ്പ് ഇട്ടിട്ട് തനിയെ തനിയെ തന്നെയാണ്, ഗുരുവില്ലാതെയാണ്.
തനിയെ പഠിച്ചാണോ അതെല്ലാം? അതെങ്ങനെ ഒരു ഗുരു ഇല്ലാതെ ഇത്രയൊക്കെ പഠിക്കാൻ? അത് ശരി,
അങ്ങനെ ആരും എനിക്കൊരു സ്റ്റെപ്പ് കാണിച്ചു തരാനില്ല.
കണ്ടുപഠിച്ചതാണ്.
ഇല്ല, കണ്ടുപഠിക്കാൻ അന്ന് എന്ത് കണക്കോ ഇതില്ല.
പിന്നെ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റി?
ഇങ്ങനെ ഒരു മീഡിയം നമുക്കില്ലല്ലോ, വാട്സാപ്പോ ഫേസ്ബുക്കോ.
അതെ അതെ, ഫേസ്ബുക്കോ വാട്സപ്പോ ഒന്നുമില്ലല്ലോ.
സിനിമ കാണാൻ തന്നെ നമ്മളെ അങ്ങനെ വിടില്ല.
പിന്നെ എങ്ങനെയാണ് പഠിക്കാൻ പറ്റിയത്? ഒരു അത്ഭുതമല്ലേ അത്?
ഞാനത് എങ്ങനെ അത്ഭുതമായിട്ട് എനിക്ക് പിന്നീട് തോന്നുന്നുണ്ട്. ഇന്ന് നമുക്ക് ഫേസ്ബുക്കിൽ യൂട്യൂബ് ഉണ്ട്.
അറിയാം, യൂട്യൂബ് ഉണ്ട്. അതെ അതെ.
അപ്പോഴ് തനിയെ തന്നെ ഞാൻ സ്റ്റെപ്പ് ഇട്ടപ്പോഴെല്ലാവരും അത്ഭുതം തോന്നിയാണ്. പിന്നെ ഞാൻ അതിലേക്ക് അങ്ങ് ആയി. എനിക്ക് ഏതൊരു സ്റ്റെപ്പ് വന്നാലും
ഉം ഉം
ചെയ്യാമെന്നുള്ള. അപ്പം ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും കഴിയുമെന്ന്. പക്ഷെ അപ്പോഴും കഴിയത്തില്ലെന്ന് മനസ്സിലായത് വിമലാഹൃദയ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു സാറ് എന്നെ വീട് തിരക്കി വന്നിട്ട് ഒരു സ്റ്റെപ്പിന്റെ കയ്യടി.
ഉം ഉം. അത് ശരി.
അപ്പൊ ഞാൻ ചായ എടുക്കാൻ പോയത് ഒരു കയ്യടി മാത്രം കേട്ടിട്ട് അദ്ദേഹം പെട്ടെന്ന് സ്കൂട്ടർ എടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ചായ കുടിക്കാൻ. അദ്ദേഹത്തിന് ഒരു പാട്ടിന്റെ വരികൾ കൊത്ത് കയ്യടി. അപ്പൊ ഞാൻ അത് കയ്യടിച്ച് കാണിച്ചു കൊടുത്തു.
ഓ, അത് മാത്രം മതിയായിരുന്നു പുള്ളിക്ക്.
അപ്പൊ ഞാൻ വിചാരിച്ചു ചായ കുടി എടുക്കുമ്പോഴേക്കും പോയല്ലോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഒരു ഗുരുവിനെ ഒന്നും പറയാനില്ല.
ഇല്ല. ഓക്കെ.
പിന്നെ
ആരാണ് കൈപിടിച്ചുയർത്തിയ ആളുകൾ?
കൈപിടിച്ചുയർത്തിയത് എന്റെ പിതാവ്.
ഉം.
പിന്നെ എന്നെ ഈ രംഗത്ത് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത് ME Shaha.
അതെ അതെ അതെ. ഓക്കെ. അദ്ദേഹം കുറെ ഹെൽപ്പ് ചെയ്തു.
തീർച്ചയായും എന്നെ സ്റ്റേജിലേക്കും അതൊരു ട്രൂപ്പായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞ് സക്സസ് ആക്കിയത് എന്റെ ഇക്കാണ്, ME ഷഹായിക്കാണ്, എന്റെ മുത്തുമാടൻ മോനായിട്ട്.
ഉം. അതെ അതെ അതെ. ഓക്കെ, പുള്ളിയും ഇവിടെ അറിയപ്പെടുന്ന ആളാണല്ലോ കൊല്ലത്തിൽ,
തീർച്ചയായും ഇക്ക തന്നെയാണ്. അറിയാം, വളരെ ഉയരങ്ങളിൽ എത്തേണ്ട വളരെ കഴിവുള്ള ആണ്. കാരണം ആരും എഴുതാത്ത കേരളത്തിലെല്ലാം അക്ബറുകളെ കുറിച്ച് എഴുതി.
കലാകാരനായിരുന്നു. അതെ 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 അതെ.
വലിയൊരു നമുക്കൊന്നും കിട്ടാത്തൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും ആ ഒരു പുള്ളിയായിട്ടുള്ളൊരു ഒത്തൊരുമ പിന്നീട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലേ?
മുമ്പോട്ട് കൊണ്ടുപോകാൻ പിന്നെ ഞാൻ കുറച്ച് വളർന്നു. പിന്നെ ഞാൻ ഈ മാറി.
ഉം.
പിന്നെ ഇക്കയുടെ കുറച്ച് സ്വന്തമായിട്ട് രൂപപ്പെട്ട് സ്വന്തമായിട്ട് രൂപപ്പെട്ട് ഇല്ല, പിന്നെ ഇല്ല.
ഇപ്പൊ സ്വന്തമായിട്ട് ട്രൂപ്പ് ഇട്ടോ? അത് ശരി. ഇപ്പൊ നിലവിലുണ്ടോ ആ ട്രൂപ്പ്?
പിന്നെ വിവാഹം കഴിയുമ്പോ നമ്മുടെ സ്ത്രീകൾക്ക് പിന്നെ അത് ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇക്ക കുറച്ചുകൂടെ ഒക്കെ സ്ട്രോങ് ആയിട്ട് ആണുങ്ങളല്ലേ, പക്ഷെ കൊണ്ടുപോവായിരുന്നു.
അതെ അതെ, അത് കുഴപ്പമില്ല.
ഇക്കയ്ക്ക് കുറച്ചുകൂടെ പിന്നെയും ഇക്കായ്ക്ക് മക്കളെ കുറെ ഫാമിലി ഇതൊക്കെ ആയിട്ടില്ലേ.
ഓക്കെ.
അപ്പൊ അതിലെനിക്ക് എപ്പോഴും മാർഗദർശിയായിരുന്നത് എം ഇ ഷഹായിക്ക തന്നെയാണ്.
നിമിഷായിരിക്കും തീർച്ചയായും.
എനിക്ക് സ്റ്റേജുകൾ തരികയും എന്നെ വെച്ച് ട്രൂപ്പ് നിർമ്മിക്കുകയും അപ്പം സ്റ്റേജിന്റെ ഇതെല്ലാം അദ്ദേഹം
ആ ഫസ്റ്റ് ട്രൂപ്പ് നിർമ്മിക്കുന്നത് ഇത്താ വെച്ചായിരുന്നു അല്ലേ?
എന്നെ വെച്ചിട്ടാണ്. ലാവണ്യ എന്റെ പേരിലാണ്.
ഇത്താടെ പേരിലാണ്.
ലാവണ്യ തുണിക്കടയിൽ പോയി ഞങ്ങള്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇക്ക വരുന്നത് പാചകത്തിനാ, എന്റെ ഇളയ ആങ്ങളയുടെ വിശേഷം.
ഓക്കെ ഓക്കെ.
അപ്പോഴും വന്നപ്പോ എന്റെ മൂത്ത മമ്മാടെ ചേട്ടത്തി പറഞ്ഞു, ഈ മോള് സ്കൂളിലൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഒരു 5, 6, 7 വയസ്സ് കാണും.
എത്ര വയസ്സിലാണ്? അത് ശരി.
അപ്പോഴ് ചെറിയ കുഞ്ഞാ. അപ്പൊ ഞാൻ തനിയെ അങ്ങ് എല്ലായിടവും ഡാൻസ് ചെയ്യല എന്റെ പരിപാടി നിൽക്കുന്നിടം. അപ്പൊ വാപ്പായും ഉമ്മായും ഒക്കെ നോക്കി ചിരിക്കുന്നത് എന്താ കാണിക്കുന്നത്. അന്ന് ടേപ്പ് റെക്കോർഡല്ലേ, ടേപ്പ് റെക്കോർഡിൽ പാട്ടെടുത്ത ഉടനെ അങ്ങ് തുടങ്ങും.
ആ ഓക്കെ ഓക്കെ
അപ്പൊ ഇത് അതേസമയം ഈ ഒരു ഫ്രീഡം മൂത്ത ഇത്താക്കൊന്നും വാപ്പ കൊടുത്തിട്ടുമില്ല.
ഓക്കെ. ആ ആ, ആ.
ഇവളെന്തോ ആക്കി, പക്ഷെ എനിക്കറിയത്തില്ല അതിനെ കുറിച്ച്.
അല്ല, ആ ഒരു ഫ്രീഡം കൊടുത്തതാണ് നമ്മൾ ഇന്ന് ഇന്റർവ്യൂ എടുക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അവിടെ നിന്നല്ലേ വളർന്നു വന്നത് അല്ലെ? ഒരുപാട്, അതെ അതെ, ഒരുപാട് സ്റ്റേജ് ചെയ്തിട്ട്.
അൽഹംദുലില്ലാ, തീർച്ചയായും. അതേസമയം ഞാൻ ഒപ്പനയ്ക്ക് കളിക്കുന്ന കുറെ കുട്ടികൾ പറയും വാപ്പ വിടുന്നില്ല, മാമ വിടുന്നില്ല, ഇക്ക വിടുന്നില്ല. കൂടുതലും വാപ്പ വിടുന്നില്ലെന്ന് പറയുന്നവരാണ്.
ഉം ഉം ഉം
പിന്നെ അന്നൊരു പ്രതിസന്ധി വെല്ലുവിളി എന്ന് സാറ് നേര് പറഞ്ഞു. തീർച്ചയായും വെല്ലുവിളി ഉണ്ടായിരുന്നു.
ഉം ഉം.
വെല്ലുവിളി എന്ന് വെച്ചാല് നമ്മൾ 7-8 കുട്ടികളെ എടുത്ത് കളിപ്പിച്ച് സ്റ്റേജിൽ കയറാൻ സമയമാകുമ്പോ അവരെ വീട്ടിൽ നിന്ന് ഓർഡർ പോവയാ,
ഓ, വീട്ടിൽ പ്രോഗ്രാമിന് വിടത്തില്ല.
വിടത്തില്ല, സ്റ്റേജിൽ കയറണ്ടെന്ന് പറഞ്ഞൊരു ഒബ്ജക്ഷൻ ആക്കി അവര് മാറിയ.
ഓക്കെ ഓക്കെ.
പിന്നെ വീണ്ടും നമ്മൾ അടുത്ത് തന്നെ എടുക്കുക. അങ്ങനെ കുറെ ഞാൻ കഷ്ടപ്പെട്ട് നരകിച്ചിട്ട്
അതല്ലേ? പ്രോഗ്രാം സമയത്തൊക്കെ ആൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഒരാളില്ലെങ്കിലും 5 പേരെ വെച്ച് ഒപ്പന ചെയ്യാൻ പറ്റത്തില്ല.
സാധാരണ എത്ര പേരാണ് ഓപ്പണിക്ക് വേണ്ടത്?
ഒരു 6 പേര് മിനിമം വേണം, 6 കൂടുതലാകാം.
മിനിമം വേണം. പുതിയ ഉൾപ്പെടെ 6 പേര് വേണം,
അല്ല, പുതിയ പെണ്ണ് ഉൾപ്പെടെ 7, 6 പേര് വേണം.
7 പേര് വേണം അല്ലേ? ഓക്കെ.
പിന്നെ 8 പേരായാലും കൊള്ളാം, അതിൽ കൂടുതലായാലും കൊള്ളാം. അപ്പൊ ഇനിയിപ്പോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറെ കുട്ടി 6 പേരും മിനിമം വേണം.
ഇനിയിപ്പോ ഗ്രൂപ്പ് പുതിയതായിട്ട് തുടങ്ങുന്നുണ്ടോ?
ഇൻഷാല്ലാ ട്രൂപ്പ് തുടങ്ങാൻ ഒരു ഇവന്റ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. ഈവന്റ് നടത്താൻ.
അതായത്
എന്ത് ഈവന്റ് ആണ് ഉദ്ദേശിക്കുന്നത്? വെളിപ്പെടുത്താമോ അതോ പറഞ്ഞോളൂ.
ഒപ്പനയുടെ തന്നെ, അതായത് റിയൽ സിനിമാറ്റിക് ആയിട്ട് പോകാതെ റിയൽ പഴയ മോഡൽ ഒരു എണ്ണം ഞാൻ കണക്കായി, കുറച്ച് വെറൈറ്റി സ്റ്റെപ്പ്.
ആ, ഒപ്പന എത്ര പേര് വെച്ചിട്ട്? അതായത് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ നടിയുടെ പേര് ദിവ്യ ഉണ്ണി, അവര് തിരുവാതിര പ്ലാൻ ചെയ്തായിരുന്നു കലൂർ സ്റ്റേഡിയത്തിൽ 12,000 പേരെ പങ്കെടുത്തു.
ആ അതെ അതെ, അത് വലിയ അതൊന്നും
അങ്ങനെ എന്തെങ്കിലും ഒരു ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടൊരു ഈവന്റ് ആണോ പ്ലാൻ ചെയ്യുന്നത്?
അങ്ങനെ അല്ല, അത് അങ്ങനെ അത് ഒരുപാട് നമ്മുടെ കയ്യിൽ നിൽക്കൂല. അവരൊക്കെ വലിയ സെലിബ്രിറ്റികള്. അപ്പൊ അത് കുറച്ച് അതായത് ഒപ്പനയുടെ പഴയ തനിമയിലേക്ക് തിരിച്ചു പോകണമെന്ന്. ഇപ്പൊ നമ്മളിപ്പോ
യെസ് യെസ്, വളരെ നല്ല കാര്യം തന്നെയാണത്. കാര്യം പഴയ ഒപ്പനെ ആളുകൾക്ക് ഇപ്പൊ കാണാൻ കഴിയുന്നില്ല.
അതെ ഒപ്പന ഇങ്ങനെ വെക്കുമ്പോ വേഗം സ്ക്രീൻ എന്തൊക്കെയോ കട്ടി ഇങ്ങനെ അടിച്ചു പോവാ.
പോകുന്നല്ലാതെ ഒപ്പനയുടെ തനിമ നഷ്ടപ്പെട്ടു.
വിരുത്തം, അതെ അതെ, അത് വിരുത്തം ചായലായിട്ട് ഒരു ഷോയില് ആൾക്കാരെ ഇതാണ് പഴയ ഒപ്പന ഈ ഒരു.
അതിനെ തിരിച്ചു കൊണ്ടുവരികയാണല്ലേ? വെരി ഗുഡ്, വെരി ഗുഡ്, നല്ല കാര്യം എന്ന് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ. തീർച്ചയായും തീർച്ചയായും നല്ല നല്ല കാര്യം തന്നെയാണ്.
അപ്പൊ നമ്മുടെ ബന്ധുക്കളൊക്കെ തീർച്ചയായും അതിനോടൊപ്പം ആ വിരുത്തത്തിനൊപ്പം നമ്മളെല്ലാവരും ചായ ചെയ്തൊരു സന്തോഷം ഉണ്ടായിരുന്നു.
യെസ്, ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ പണ്ട് നമ്മൾ പറയില്ലേ, എല്ലാ സുഖങ്ങളും നിനക്ക് മോളെ എന്നും പെരിയവൻ താരട്ടെ പൊന്നേ.
<laughs> ആ ആ സ്റ്റെപ്പാ കാണിക്കുന്നത്.
നമ്മൾ ആ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ തന്നെയാണ് നമ്മൾ ആ ദുആയാണ്, എല്ലാവരും ഇരുന്നാണ് ദുആ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ആ ദുആയും ആ ഇതും കൂടെ ഒന്നിച്ചു വരും. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് അവിടെ നമ്മൾ കയ്യടിയോ ഒന്നും പറഞ്ഞിട്ടില്ല, ദുആ ചെയ്തിരുന്ന് ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യാം.
ആ ആ
അതേപോലെ ഓഡിയൻസും നമ്മളോടൊപ്പം ദുആ ചെയ്യും. ആണും പെണ്ണും എല്ലാം സന്തോഷത്തോടെ അവർ ആ ദുആയിൽ പങ്കെടുക്കും.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അറിയാതെ അവര് ആ ദുആയ്ക്കൊപ്പം വരും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
അങ്ങനെ.
ഇതിനിടയ്ക്ക് പാട്ട് എഴുത്തൊക്കെ ഉണ്ടല്ലോ കുറച്ചല്ലേ? പാട്ട് എഴുത്തുണ്ട്.
ആ അതെ ഉണ്ട്.
ആ ആ
അതുമെല്ലാം ഇങ്ങനെ സ്വയം വന്നു പോകുന്ന, ക്ഷമിക്കണം.
അതും എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഇതുവരെ?
കുറെ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് റിലീസാക്കാൻ ശ്രമിച്ചിട്ടില്ല.
എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാട്ടൊന്ന് പാടാവോ?
ഇനിയും മരിക്കാത്തൊരോർമ്മ ഗസ, ഇനിയും മറക്കാത്ത ചരിതം ഗസ, ഇനിയും മറയാത്ത ചരിതം ഗസ, അഹദോന്റെ കുതിരത്തായെന്നും ഗസ, ആറ്റൽ ഷഹീദോരെ സവിധം ഗസ, ആറ്റൽ ഷഹീദോരെ സവിധം ഗസ, വെൺപിറാക്കളായി ചിറകടിച്ചുയരും റൂഹിൻ തക്ബീരിൻ ധ്വനിയെങ്ങും മുഴങ്ങും ഗസ, വെൺപിറാക്കളായി ചിറകടിച്ചുയരും റൂഹിൻ തക്ബീരിൻ ധ്വനിയെങ്ങും ഉയരും ഗസ, അഹദോന്റെ കുതിരത്തിൻ ചരിത്രമോദി അനശ്വര ലോകത്തിൽ പുണ്യം ഗസ, അഹദോന്റെ കുതിരത്തിൻ ചരിത്രമോദി അനശ്വര ലോകത്തിൽ പുണ്യം ഗസ, അനശ്വര ലോകത്തിൽ പുണ്യം ഗസ, ഇനിയും മരിക്കാത്ത ചരിതം ഗസ, ഇനിയും മറയാത്ത ചരിതം ഗസ, ഇനിയും മറയാത്ത ചരിതം ഗസ.
ആഹാ, അടിപൊളി. എല്ലാം വിപ്ലവഗാനങ്ങളാണല്ലോ.
Thanks.
<laughs> ഓക്കെ, എന്താണ് ഇനിയുള്ള ആഗ്രഹം? എന്താണ് പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഒപ്പനയുടെ തനിമയുള്ള ഒരു മഹാ മെഗാ ഇവന്റ് ചെയ്യണമെന്നുണ്ട്.
കൊല്ലത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡേറ്റ് ഒക്കെ പ്ലാൻ ആയോ?
ഇല്ല, അത് കൺഫേം ആയിട്ടില്ല, കുറച്ച് പ്ലാനിങ് ഉണ്ട് ഇൻഷാ അല്ലാ.
അറിയിക്കണം കേട്ടോ. തീർച്ചയായും. ആ,
അതായത് യഥാർത്ഥ വിരുദ്ധവും ചായലുള്ള അത് സിനിമാറ്റിക് ലെവലിൽ നിന്ന് മാറി ഒരു യഥാർത്ഥ ഒപ്പന.
അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞോ?
അതെ അതെ, അതിന്റെ അണിയറയിലാണ്.
ഓക്കെ, ഞങ്ങൾക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം? എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
ഇൻഷാ അല്ലാ,
ഉടൻ തന്നെ കാണും. ഓക്കെ,
എത്രയും പെട്ടെന്ന്.
ഇത് പഴയ പോലെ മാപ്പിള ട്രൂപ്പ് രൂപീകരിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? മാപ്പിള ഈ ഒരു ഒപ്പന ട്രൂപ്പ്
ആ പ്രോഗ്രാം മാപ്പിളപ്പാട്ട് ഒപ്പനയല്ല, ഒപ്പന മാപ്പിളപ്പാട്ടിന്റെ ഗ്രൂപ്പ് രൂപീകരിക്കുന്നുണ്ട്.
രൂപീകരിക്കുന്നുണ്ട്. ഒപ്പനയില്ല, ഒപ്പനയില്ലാതെ.
അത് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഓക്കെ,
കാരണം ഞാൻ പാടിയ പാട്ടുകൾ പിന്നെ വിളയിൽ ഫസീലത്ത പാടിയ പാട്ടുകളൊക്കെ ഇഷ്ടമായി. വി എം കുട്ടി, പിന്നെ എരഞ്ഞോളി മിസ്, മാപ്പിളപ്പാട്ടിൻ്റെ എല്ലാ മലബാറിൻ്റെ എല്ലാവരും നല്ല നമുക്ക് മറക്കാൻ പറ്റാത്ത ഗാനങ്ങൾ സമ്മാനിച്ച എരഞ്ഞോളി മൂസാക്ക, പീർ മുഹമ്മദ് സാഹിബ്, അങ്ങനെ എല്ലാവരും.
തീർച്ചയായും. ആ ആ
അപ്പോൾ
ഇനിയിപ്പോ നമ്മളെ എന്തെങ്കിലും തരത്തിൽ കോൺടാക്ട് ചെയ്യാം, അതായത് പാട്ട് എഴുതാനോ പാടാനോ ഒപ്പനയ്ക്ക് കോൺടാക്ട് ചെയ്താലോ പോവാൻ സാധിക്കുമോ?
ഇൻഷാല്ലാ പാട്ട്
വീട്ടിലെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതാ.
ഇല്ലില്ല, അങ്ങനെയില്ല.
ഒന്നുമില്ല, നമ്പർ കൊടുക്കാമല്ലോ, നിങ്ങളുടെ നമ്പർ, പേഴ്സണൽ നമ്പർ കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കാം ഇൻഷാല്ലാ.
തീർച്ചയായും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. പഴയകാല മാപ്പിള പാട്ടുകൾ, പഴയകാല ഒരു കലാകാരി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ കൊടുക്കാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം.
Thanks thanks.
ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ കിട്ടട്ടെ, പഴയ പോലെ ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകര് എനിക്കെന്നും ഒരു ദൗർബല്യമായിരുന്നു. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാട്ടുകാരുൾപ്പെടെയുള്ള പ്രേക്ഷകരാണ് എനിക്ക് പ്രോത്സാഹനം തന്നത്.
ഇത്രയും ഉയരത്തിലേക്ക് എത്തിച്ചവരാണല്ലേ?
അതേ പ്രേക്ഷകർ ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പാട്ടിട്ടാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ,
അത് കുഞ്ഞിലേ കിട്ടിയ പ്രോത്സാഹനം എല്ലാ പ്രേക്ഷകരും.
അതെ അതെ.
പ്രേക്ഷകരോട് പറയാനുള്ള സന്തോഷം ഒരു
എന്തായാലും ഇത്തടെ നമ്പർ കൊടുത്തേക്കാം. ഇത് പാട്ട് എഴുതാനാണെങ്കിലും പാടാനാണെങ്കിലും പ്രോഗ്രാമുകൾക്കാണെങ്കിലും ഒക്കെ തായി വിളിക്കാം കേട്ടോ. നമ്പർ കൊടുത്തേക്കാം. വളരെ നന്ദി നിങ്ങളോട് സംസാരിച്ചത്.
ഇൻഷാ അല്ലാ.